Hi, hello, good evening. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു ഈവനിങ് വ്ലോഗാണ്, കൂടുതലായിട്ടൊന്നും ഇല്ല. ഈവനിങ് വ്ലോഗ് എൻ്റെ വൈകുന്നേരങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊന്നും കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പോൾ ഇപ്പോൾ സമയം നാല് ഇരുപതാവണം. നാല് ഇരുപത്തഞ്ച് നാലരയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ബസ് അവിടെ നിന്ന് വരും. ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ മൂന്ന് പീടിക ജംഗ്ഷനിൽ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ എറണാകുളം ബസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോണ വഴിയേ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നിൽക്കുമ്പോൾ ഇതേ ഹോണടി കേൾക്കണം നമ്മുടെ ബാലാമണി മഞ്ഞ. ബാലാമണി വേറെ ആരും അല്ലട്ടോ, നമ്മുടെ പോണ ബസ്സാണ്. അപ്പൊ ബാലാമണിയിൽ കയറിയിട്ട് ഇനിയിപ്പോ മൂന്ന് പീടിക ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾക്ക് എറണാകുളം ബസ്സിലോട്ട് ലിമിറ്റഡ് ബസ് കിട്ടണം. ഇവിടുന്ന് കുറച്ച് നടന്നിട്ടാണ് ട്ടോ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കി നിന്ന് നമുക്ക് K S R T C കിട്ടിയിട്ടുണ്ട്. ഈ ലിമിറ്റഡ് ബസ് എന്ന് പറയണത് ഒരു ലോട്ട് എടുക്കണ പോലെയാണ്. ചിലപ്പോൾ സീറ്റ് കിട്ടും, ചിലപ്പോൾ സീറ്റ് കിട്ടൂല. ആ സീറ്റ് കിട്ടണ പോലെ ഇരിക്കും, ഭാഗ്യം പോലെ ഇരിക്കും നമുക്ക് സീറ്റ്. അപ്പം ഇന്ന് നല്ല തിരക്കാണ്. അപ്പോൾ ബസ്സിൽ സീറ്റൊന്നുമില്ല, നമ്മൾ കമ്പിയിൽ തൂങ്ങി കിടക്കുകയാണ്. സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ടിരുന്ന് ഉറങ്ങിയേക്കാം. വീടെത്താം, നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറും. സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റണ നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നണത് ലിമിറ്റഡ് ബസ്. അങ്ങനെ ബസ്സിലൊക്കെ കയറി കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ എങ്ങനെ ഇരിക്കേണ്ട ബസ്സിൽ എറണാകുളം കൊടുങ്ങല്ലൂർ എത്തിയപ്പോഴേക്കും നമ്മൾക്ക് ഏകദേശം സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം നമ്മൾ റിലാക്സ് ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ പുഴയും നാടും വീടൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ ബസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കാണുന്ന പച്ചപ്പൊക്കെ കാണുന്ന ആ തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതാണ് ട്ടോ നമ്മളുടെ സ്ഥലം. കുറെ ദൂരെ ചുറ്റി വളഞ്ഞ് വഞ്ഞോന്നുണ്ടെങ്കിലും നമ്മുടെ കാണുന്ന ആ പച്ചപ്പ് തെങ്ങും തോപ്പൊക്കെയാണ് ഉള്ള ആ ഒരു ഭാഗമാണ് നമ്മുടെ ഗോതുരുത്ത്. അങ്ങനെ ഇവിടെ നിന്ന് വന്ന് ഇനിയിപ്പോ പാലം കടന്ന് കുറച്ചുകൂടി ദൂരം പോകാനുണ്ട്. നമ്മളുടെ നാട്ടിൽ അങ്ങനെ ബസ്സും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി അനീഷേട്ടൻ വന്നിട്ടാണ് എന്നെ ഇവിടെ നിന്ന് പിക്ക് ചെയ്യാൻ. അപ്പം അനീഷേട്ടൻ വന്ന് എന്നെ പിക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. ഇനിയിപ്പോൾ വീട്ടിലോട്ട് ചെല്ലണം. ഒരു സമാധാനമില്ല, പിള്ളേർ അവിടെ ഒറ്റക്കാണ്. അപ്പം അവർ വന്ന ചായ കുടിച്ച് അതൊക്കെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷനിലാണ് ഞാൻ വീട്ടിൽ വന്നത്. ദേ എന്നെയും കാത്തിട്ട് ദേ ഒരാൾ കിടപ്പുണ്ട്. എൻ്റെ വരവ് കാണുമ്പോഴേക്കും ഓടി വരലാണ്. ഇന്ന് ഭയങ്കര ക്ഷീണമാണ് പാവം. ഞാനില്ലാത്ത കാരണം ആരുമില്ലാത്ത കാരണം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അതാണ് ഭയങ്കര ക്ഷീണമാണ്. അങ്ങനെ നമ്മ വീട്ടിലൊക്കെ വന്നതേ വാതിൽ തുറന്ന് ഞാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എല്ലാം ഒതുക്കി പറക്കി രാവിലെ ഞാൻ വെച്ചോണ്ട് പോയതാണ്. ഞാൻ വന്നപ്പോൾ അടുക്കള ഈ വിധമാണ് ആക്കി വെച്ചത്. രാവിലെ പോകുമ്പോ എങ്ങനെ പോണാണ് ദൈവമേ. ഇപ്പൊ ഇനി വേർത്ത് കുളിച്ച് ഭയങ്കര ചൂടല്ലേ, പൊടിയും അഴുക്കൊക്കെയാണ് മേത്ത്. ഇനിയിപ്പോ ഒന്ന് കുളിച്ച് കഴിഞ്ഞാലാണ് ഒന്ന് ഫ്രഷ് ആയാലാണ് ഒരാശ്വാസം കിട്ടുള്ളൂ. ബാഗ് ഊരി നമ്മ പാത്രമൊക്കെ കൊണ്ടുപോയി ഇനി അടുക്കളയിൽ വെക്കണം. അലക്കി ഉണക്കി തുണികളൊക്കെ ഇടാൻ പറഞ്ഞിട്ട് വെച്ച് ഇട്ടിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഒന്ന് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവപുരത്തിന് അതൊക്കെ എടുത്ത് കട്ടിലുമ്മ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതോ രക്ഷയായി.
ഇനിയിപ്പോൾ അടുക്കളയിൽ വന്ന് നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കണം. അങ്ങനെ കുറച്ച് കലാപരിപാടികളുണ്ട്. അതിന് തൊട്ട് മുന്നേ തന്നെ ഞാൻ ഓഫീസിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രീസായിട്ട് വെള്ളം ഇരിപ്പുണ്ടാവും. അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് നല്ലപോലെ മുഖം ഒന്ന് കഴുകും. അപ്പോൾ നല്ലൊരു കൂളിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ കരിവളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ തണുത്ത വെള്ളത്തിൽ മുഖമൊക്കെ ഒന്ന് ഇങ്ങനെ കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു റിലീഫാണ്. അപ്പോൾ കാ വേഗം മുഖമൊക്കെ ഒന്ന് കഴുകി ഇനിയിപ്പോൾ ഇവിടെ കിടക്കണ പാത്രങ്ങളൊക്കെ എനിക്കിത് കണ്ടിട്ട് തലക്ക് പെരുക്കണം. അപ്പം ഈ പാത്രങ്ങൾ താഴെ വരെ നിലത്ത് വീണ് കിടക്കണം കാക്കയൊക്കെ കൊത്തിയിട്ടിട്ട് ഒക്കെ പെറുക്കിയിട്ട് നമുക്ക് സിങ്കിലോട്ട് ഒന്ന് ഇട്ട് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ഒതുക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പം എല്ലാം നാല് നാല് വഴി കിടക്കുകയാണ് പാത്രങ്ങളും മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി എല്ലാം നാല് നാല് വഴി കിടക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് എല്ലാം ചായച്ച് വെച്ച് കഴിഞ്ഞിട്ട് വേണം. അപ്പം രാവിലെ വെച്ച ചോറും ബീൻസ് കറിയൊക്കെ അങ്ങനെ ഇരിക്കണ. രാവിലെ വെച്ച കൂട്ടാണ് ഉച്ചക്ക് കഴിച്ചേക്കണ. ചേട്ടൻ വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ചോറും കറികളൊക്കെ ഒന്നും അനങ്ങിയിട്ടില്ല, അങ്ങനെ അനങ്ങിയിരിക്കണ്. അപ്പൊ ഇത്രയും പാത്രങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഇതോടെ കിടക്കട്ടെ, പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം.
അപ്പൊ നമ്മുടെ അടുക്കളയൊക്കെ കിടക്കണുണ്ടല്ലേ, ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്. ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ടെങ്കിലും ഇവിടെ വീട്ടിലിപ്പോ ആരുമില്ല. ഞാൻ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാല് ഇവർക്ക് എന്തെങ്കിലും ചായയൊക്കെ ആയാലും എന്തെങ്കിലും എടുത്തു കൊടുക്കാനൊക്കെ ഒന്നും ഇപ്പൊ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഒരാൾക്ക് വെക്കേഷനും ഒരാൾക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ വീട്ടിലാരുമില്ല. ജോലി സ്ഥലത്ത് പോയിരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഇവര് വൈകിട്ട് വന്നു കഴിയുമ്പോ ചായ കുടിച്ചിട്ടുണ്ടാവോ, എന്ത് ചെയ്യുമോന്ന് ഓർത്തിട്ടുള്ള നല്ല ടെൻഷനായിരുന്നു. അപ്പൊ ഇന്ന് വന്ന് ഞാൻ ചോദിച്ചപ്പോ പറയണത് മുട്ട ഇരിപ്പുണ്ടായിരുന്നു, ഒരു മൂന്ന് മുട്ട ഇരിപ്പുണ്ടായിരുന്നു. ആ മൂന്ന് മുട്ടയും പുഴുങ്ങി അതും കൊണ്ട് ബജി ഉണ്ടാക്കിയിട്ട് അനിയന് കൊടുത്ത് ട്യൂഷനൊക്കെ പറഞ്ഞൊക്കെ വിട്ടിട്ടാണ് മൂത്താളുടെ ഇരിപ്പ്. അപ്പൊ അത് കണ്ടുകഴിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനില്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവർ പോയിക്കോളൂന്ന് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു, എന്തെങ്കിലും ബജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ട കൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ ഇരിക്കുന്നത്. എന്തായാലും അവരങ്ങനെ ചെയ്തു വെച്ച്. പിന്നെ ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട് നമ്മുടെ അടുക്കളയിൽ. അതിനിപ്പോ അവരൊന്നും പറയാൻ പറ്റൂല. ആ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ട്യൂഷന് പറഞ്ഞ് വിട്ടുന്ന തന്നെ വേണ്ട കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പോ ഇത്തിരി പാത്രം ഉള്ളത് കഴുകി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് കാലത്ത് വെച്ച ചോറ് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഉച്ചക്കൊന്നും മനുഷ്യനുണ്ടായിരുന്നില്ല. കാലത്ത് വെച്ച വെച്ച ബീൻസ് കറിയും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ വൈകുന്നേരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും. മുറ്റത്ത് ഇനി കുറച്ച് ചവറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുറ്റടിക്കാൻ പോണം. അതിന് മുന്നേ മക്കള് പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വാരി വലിച്ചിട്ടേക്കണ പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. നല്ല കോലത്തിൽ കിടക്കണം അടുക്കള. എന്തായാലും ഫുഡ് ഉണ്ടാക്കാൻ രണ്ടും കൂടി കയറിയിട്ട് ചെയ്തേക്കണാണ്.
വേറൊരു നിവർത്തിയും ഇല്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അവർ തന്നെ ചെയ്യേണ്ട അവസ്ഥയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് സേഫായിട്ടൊക്കെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവരവർക്ക് വിശക്കണ ഒരു കുഞ്ഞു ഭക്ഷണം ഉണ്ടാക്കിയൊക്കെ കഴിക്കാനായിട്ട് അവരായിന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ കുറച്ച് പാത്രങ്ങളൊക്കെ വാരി വലിച്ചിട്ടേക്കണത് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒതുക്കി വെക്കണം. അതിന് മുന്നേ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വന്നിട്ട് ഒരു ചായ കുടിക്കട്ടെ. ഓരോ ഗ്ലാസ് കുടിക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കൊണ്ടുപോകും, പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരില്ല. അതിങ്ങനെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടാവും. അത് മുഴുവൻ നമുക്ക് പോയി വൈകുന്നേരം കളക്ട് ചെയ്യലാണ് എൻ്റെ മെയിൻ വൈകുന്നേരത്തെ പരിപാടി. ഇത് എല്ലാ ഗ്ലാസ്സുകളും നമ്മുടെ അകത്തായിരുന്നു, അത് മുഴുവൻ ദേ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ രാവിലെ തന്നെ നമ്മ തുണികളൊക്കെ അലക്കി എല്ലാം ഇട്ടിട്ടാണ് പോയത്. പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോഴേക്കും വേഗം തുണികളൊക്കെ വാരിയെടുത്ത് നമ്മുടെ സോഫമ്മ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് അനുസരിക്കുമോ എന്നുള്ളൊരു പേടിയും ടെൻഷനായിട്ടാണ് പോയത്. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത് ഈ തുണി അലക്കി ഇട്ട് കഴിഞ്ഞാൽ എടുക്കാൻ ആളില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇന്ന് വന്നു കഴിഞ്ഞപ്പം എല്ലാ തുണികളൊക്കെ എടുത്ത് നമ്മൾ ബെഡുമ്മ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അത്
അങ്ങനെ തുണി മടക്കലൊക്കെ കഴിഞ്ഞ് തുണി മടക്കല് തുണി മടക്കിയെല്ലാം ഒക്കെ പാകം ചേർത്ത് വെച്ച് ഇനിയിപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ അതേ പാത്രം കഴുകലാണ്. അതേ നോക്കിയ പാത്രങ്ങള് കണ്ടോ, ഇത്രയും പാത്രങ്ങള് കഴുകാനുണ്ട്. പക്ഷെ അതില് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാവം ചായക്കുള്ളതൊക്കെ കൊടുത്ത് ഒക്കെ വിട്ടില്ലേ, അത് തന്നെ വലിയ കാര്യം. ഞാൻ ആ ചായയൊക്കെ ഇവര് എന്ത് ചെയ്തിട്ടുണ്ടാവോന്ന് ഓർത്തിട്ടുള്ള ഒരു വിഷമമായിരുന്നു എനിക്ക്. ചായ കുടിച്ചിട്ടുണ്ടാവോ ചായ കുടിച്ചിട്ടുണ്ടാവോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഈ ജോലിക്ക് പോണ വീട്ടമ്മമാർക്കൊക്കെ ഈ വെക്കേഷൻ വരും, ഈ രണ്ടു മാസത്തേക്ക് നമുക്ക് ഒഴിവ്, നമുക്ക് എല്ലാ പ്രൈവറ്റ് ഫാമുകളിലൊക്കെ ഒഴിവായിരുന്നെങ്കിൽ എത്രയോ രസമായിരുന്നില്ലേ. ആ രണ്ടു മാസം വർക്ക് അറ്റ് ഹോം തന്നെ, അപ്പൊ അടിപൊളിയായിരിക്കും.
അപ്പൊ പാത്രം കഴുകാൻ ആരംഭിക്കട്ടെ. ജനലിലെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കയറട്ടെ. എന്തൊരു ചൂടാണ്. വേഗം ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാട്ടെ. നമുക്ക് ചോറും കറിയൊക്കെ ഇരിക്കണായിരുന്നു. ഇനിയിപ്പൊ അതിന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട. വേഗം പാത്രമൊക്കെ കഴുകി ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പകുതി പണിയും നമ്മുടെ കഴിയും.
അങ്ങനെ നമ്മളുടെ അലക്ക് ശ്ശെ പാത്രം കഴുകൽ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇതേ കുറച്ച് തുടക്കാനുള്ള തുണിയൊക്കെ കൊണ്ടുപോയി കല്ലുമ്മ കൊണ്ടുപോയിട്ട് അലക്കണം. അതിനെ കല്ലുമ്മ കൊണ്ട് വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് അലക്കാം. പിന്നെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് അവിടെ എന്ത് കൊണ്ടുവന്ന് വെച്ചാൽ അപ്പ അത് ആവശ്യമാണ്. ദേ അത് അപ്പ അന്വേഷിക്കാൻ ചെന്ന് പോടാ. രണ്ടു മൂന്ന് ദിവസമായിട്ടേ നമ്മ ഇപ്പൊ ഒരു മാവ് നട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കോന്നും പറഞ്ഞിട്ട് ഒരു മാവും തൈ വാങ്ങിച്ച് ഒരു ഇല പോലും മുളച്ചേച്ചെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഒരു ഇല പോയിട്ട് അതുപോലും മുളക്കണില്ല. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പുകയൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പം മാവിന് ചെറിയൊരു അനക്കമുണ്ട്. അപ്പൊ വൈകുന്നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാവിന് പുകയിടലാണ് ഇപ്പത്തെ പണി രണ്ടു മൂന്ന് ദിവസമായിട്ട്. അപ്പൊ നമുക്ക് പുകയിടാനുള്ള പണിയിലോട്ട് പോകാം. ഇനിയിപ്പോ വലിയ പണികളൊന്നും വേറെ ഒന്നും അടുക്കളയിലില്ല. പാത്രം കഴുകൽ കഴിഞ്ഞ് നമ്മളുടെ തുണി മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ മാവിനെ നമുക്ക് പുകയിടാൻ പോകാം. പുകയിടൽ കാണാം. ഒരു കൊല്ലവും കൊണ്ട് പൂക്കുമെന്ന് പറഞ്ഞാൽ മാവാണ് ഈ നിൽക്കണത്. ആ മാവ് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒരു കൊല്ലമൊക്കെ കഴിയാൻ പോണു. ഒരില പോലും പൊട്ടി മുളച്ചിട്ടില്ല ഗൈസ്. ഇനി ആ തന്ന ആളുകൾ ഇവിടെ വന്നിട്ട് വേണം അവരോട് ചോദിക്കാൻ ഒരു കൊല്ലം കൊണ്ട് എവിടെയാണ് പൂക്കണേ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ മാവിനും ഒരു ചാമ്പ നിപ്പുണ്ട്. ചാമ്പക്കൊക്കെ ഇത്തിരി വെള്ളം ഒഴിക്കണം, പുകയിട്ട് കൊടുക്കണം, അങ്ങനെ കുറച്ച് കലാപരിപാടികൾ. നല്ല കരിഞ്ഞുണങ്ങി കിടക്കണ കാരണം തന്നെ വേഗം തീ പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കത്തിക്കണം. നോക്കാം നമുക്ക്. മാവൊക്കെ നിപ്പിടുന്നുണ്ടെങ്കിൽ മാവിന് പുകയിട്ട് കഴിഞ്ഞാൽ വേഗം മാവ് പൂക്കുമെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് കേട്ടോ. പുകയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം പൂക്കുമെന്ന്. എന്തായാലും പുകയിട്ടിട്ട് നോക്കാം നമുക്ക് മാങ്ങ കായ്ക്കോ ഇല്ലേ എന്നുള്ളത്. കടലാസ് എടുക്കാൻ പോവാൻ മടിയായിട്ടാണ് ഗൈസ് ഞാനിങ്ങനെ നിന്ന് കള്ളപ്പണികളൊക്കെ ചെയ്യണത്. തരോ ഒരു കടലാസ്? നമുക്ക് ബോട്ടിന്റെ ബോട്ട് ബോട്ട് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. ബോട്ടിന്റെ മോൾഡും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കണ. അപ്പൊ നമ്മളുടെ തീ ഏകദേശമൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. തീയായിട്ട് കത്തിക്കണ്ട, ഇത് കടുത്തി തീ ഒന്ന് പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് അതൊന്ന് കെടുത്തി കഴിഞ്ഞിട്ട് പുക ഇടണം. ഫൈബർ ബോട്ടും കാര്യങ്ങളൊക്കെയാണ് മോൾഡൊക്കെ. അപ്പൊ തീ പിടിപ്പിച്ച് പുകയിട്ട് വന്ന് വല്ല തീ ആളിപ്പിടിച്ച് നമ്മുടെ ബോട്ടിന്റെ മോൾഡ് മോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാട് വിട്ട് പോകേണ്ടി വരും. അത്രയും കാശ് മുടക്കി ഉണ്ടാക്കി വെച്ചേക്കണ മോൾഡുകളാണ്. അപ്പൊ ഞാൻ പുകയും ഇട്ടിട്ട് കുറച്ച് നേരം ഞാനിവിടെ ഇങ്ങനെ ഈ പുകയൊക്കെ കൊള്ളണതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. പുകയിട്ടേക്കണ കാരണം കൊതുകുണ്ടാവൂലല്ലോ. അപ്പൊ നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം. ഇത് ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ പുക ഇട്ട് കൊടുക്കേണ്ടത്. ഏകദേശം ഈ ഒരു പ്രോസസ്സിലാണ് കേട്ടോ നമ്മൾ പുകയിട്ട് കൊടുക്കേണ്ടത്. പുകയിട്ടിട്ട് ആ പുക എലമ്മ ചെന്നിട്ട് നല്ലോണം മുട്ടണം. കണ്ട എലമ്മ മുട്ടുമ്പോ പൂവിടുമെന്നാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടത്. എന്തായാലും പൂട്ട് മാവൊക്കെ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യും. എന്തായാലും ഈ ചെയ്തുകൊണ്ടിരിക്കണത് സക്സസ് ആവോ ഇല്ലയെന്ന് നമുക്ക് നോക്കാട്ടാ. ആരും പേടിക്കണ്ട, അത് തീ പിടുത്തമൊന്നുമല്ല കേട്ടാ. അതിങ്ങനെ ഞാൻ തീ കത്തിക്കണുണ്ടെങ്കിൽ അപ്പുറത്ത് നിന്നുകൊണ്ട് മോന്റെ പണികളാണ് ആ കണ്ടോണ്ടിരിക്കണ. പേപ്പർ തീ കൊടുത്തിട്ട് മുകളിലോട്ട് ഇടണത്. അപ്പൊ വൈകുന്നേരത്തെ എന്റെ എന്റർടൈൻമെന്റുകൾ കണ്ടില്ലേ, ഇങ്ങനെ തീയിട്ടിട്ട് തീയുടെ അരിയത്ത് ഈ ചൂടത്ത് ഇങ്ങനെ വന്നിരിക്കാനായിട്ട് ഭ്രാന്തില്ലേന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവും. ഈ വൈകുന്നേരം ആയ നേരത്ത് ഇങ്ങനെ തീയിട്ടിട്ട് ഇങ്ങനെ വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും.
കാലത്തൊന്നും നേരം ഉണ്ടാവൂല നമുക്ക് ചപ്പും ചവറൊക്കെ അടിച്ച് വാരി തീയിടാനൊക്കെ ഒന്നും. വന്നു കഴിയുമ്പോൾ ചപ്പും ചവറൊക്കെ അടിച്ച് വാരി തീയൊക്കെ ഇട്ട് കഴിഞ്ഞ് നല്ലോണം വേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോയി ഒരു കുളിയൊക്കെ അങ്ങോട്ട് പാസ്സാക്കിയാലുണ്ടല്ലോ നല്ല സൂപ്പറായിരിക്കും. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് മീൻ വെട്ടാനൊന്നുമില്ല. ഇനിയിപ്പോൾ മനുഷ്യൻ വൈകുന്നേരം മീനായിട്ട് വന്നു കഴിഞ്ഞാൽ മീൻ വെട്ടി കറി വെച്ച് കറി വെക്കേണ്ടി വരും. പ്രശ്നമൊന്നുമില്ല, വേഗം ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വൈകുന്നേരങ്ങൾ. രസമല്ലേ? സൂപ്പറല്ലേ? അങ്ങനെ പറമ്പ് മുഴുവനും തീയിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമായിട്ട് ഗൈസ്. അപ്പൊ പറമ്പ് മുഴുവൻ തീയിടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് അകത്തോട്ട് കയറാം. ഇന്നിപ്പോ പറമ്പിൽ അടിച്ചു വാരലും തീയിടലിനൊക്കെ പോയത് നമുക്ക് ചോറും കറികളൊക്കെ ഇരിക്കണോണ്ടാണ് കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ പുറകെ കൂടി പോകും. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിയാണ്. ഒരു എട്ട് ഗ്ലാസ് വെള്ളവും പത്ത് എട്ട് പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും ഇനിയിപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഞാൻ അകത്താക്കും. കിടക്കണേ മുന്നേ ഒരു എട്ട് പത്ത് ഗ്ലാസ് വെള്ളം അകത്താക്കണം. അപ്പം ഇങ്ങനെ വെള്ളം കുടിച്ചോണ്ടിരിക്കും. പകലൊക്കെ വെള്ളം കുടി ഭയങ്കര കുറവാണ്. അപ്പം അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കണം. അപ്പോൾ വൈകുന്നേരത്തെ എൻ്റെ കുറച്ച് വട്ടുകളൊക്കെ കണ്ടില്ലേ? വൈകുന്നേരം എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. എൻ്റെ വൈകുന്നേരങ്ങളൊക്കെ മിക്കപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നെനിക്ക് പെട്ടെന്ന് വൈകുന്നേരം ഒരു eveningvlog ചെയ്യണമെന്ന് പെട്ടെന്ന് തോന്നി. അപ്പോൾ ഓഫീസ് തുടങ്ങിയേ എൻ്റെ കാര്യങ്ങളെന്നൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ എടുത്ത കുറച്ച് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ ചേട്ടൻ വന്നു കഴിയുമ്പോൾ ഒരിത്തിരി ചോറും തിന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. വീണ്ടും രാവിലെ എണീക്കുന്നു, കാലത്ത് എഴുന്നേൽക്കുന്നു, വീണ്ടും കുറേ പണികൾ, എന്നിട്ടൊരോട്ടം ജോലിക്ക് പോകണം, തിരിച്ചു വന്ന് വീണ്ടും ഈ വക പരിപാടികൾ തന്നെ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം എൻ്റെ ചെറിയൊരു eveningvlog ഇഷ്ടമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനത് പറയാറില്ല. നിങ്ങൾക്കൊക്കെ ഉള്ളിൽ തട്ടിയുള്ളൊരു സ്നേഹം നമ്മളോട് തോന്നിയാലാണ് നമ്മൾ പറയാണ്ട് തന്നെ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യും. അതെനിക്കറിയാം. അപ്പം നിങ്ങൾക്കുള്ളിൽ ഇഷ്ടം തോന്നണ എന്നാണോ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. അപ്പം ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, good night.